നീതുവേ.
എന്താ ചാച്ചാ, എന്തിനാ കിടന്ന് ബഹളം വെക്കുന്നേ?
നിന്റെ അമ്മ എന്തേ? ഒന്ന് വിളിച്ചേ.
അമ്മയോ? അമ്മ കിടക്കുവാ. എന്ത് പറ്റി?
ഇവിടെ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളയാ, ഗ്രാമത്തിൽ നിന്ന് വളർന്ന നിന്റെ അമ്മയെ വിളിച്ച് ഇവിടെ കൊണ്ട് നിർത്തരുതെന്ന്. ഇത് കണ്ടാ എന്റെ ചെക്ക് കാണിച്ചു വെച്ചേക്കുന്നത്? എന്തിനാ വേണ്ടി കീറി വെച്ചേക്കുന്നത്? അങ്ങനെ ചെക്ക് ഏതാ പേപ്പർ ഏതാന്ന് അറിയത്തില്ല. വിവരമില്ല, വിദ്യാഭ്യാസമില്ല. നിന്റെ അമ്മയെ വിളിച്ചേ, നീ വിളിച്ചേ.
അച്ചാച്ചാ, ഇത് അമ്മയാണോ ചെയ്തതെന്ന് ഞാൻ ചോദിക്കട്ടെ. തന്നെയല്ല അമ്മയ്ക്ക് വയ്യാതെ കിടക്കുവാ. ഇനി ഇങ്ങനെ ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം, സത്യം.
അതൊന്നും എനിക്കറിയണ്ട. നിന്റെ അമ്മയെ വിളി, എനിക്ക് സംസാരിക്കണം. വിളി.
നിക്ക്, ഞാൻ അമ്മയടുക്കെ ചോദിക്കാം, നിക്ക്. ആ അമ്മേ.
ആ.
അമ്മേ, ഇത്
മോളൊന്നും പറയണ്ട, അവൻ പറയുന്നതെല്ലാം ഞാൻ കേട്ടായിരുന്നു.
അമ്മയാണോ ഈ ചെക്ക് കീറിയത്?
മോളെ, അമ്മയല്ല അത് കീറിയത്, കൊച്ചുമോളായിരുന്നു അത് കീറിയത്. ഞാൻ പറഞ്ഞ ആ മോന്റെ എന്തോ ഒരു പേപ്പറായിരുന്നു അത്. അത് കീറല്ലേ ഞാൻ മോളോട് പറഞ്ഞു. അവൾക്ക് അറിയത്തില്ലായിരുന്നു. എന്തോ ഒരു പേപ്പറാണെന്ന് ചൊല്ലിയാ കുഞ്ഞ് കീറിയത്.
മോളായിരുന്നോ? അമ്മ വാ, അച്ചാച്ചനടുത്ത് നമുക്ക് പറയാം. വാ അമ്മ, ചുമ്മാ പഴി കേൾക്കണ്ട, വാ.
വേണ്ട മോളെ, അമ്മ തന്നെ കീറിയെന്നിരിക്കട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ. കുഞ്ഞാന്ന് അറിയണ്ട, കുഞ്ഞാന്ന് അറിഞ്ഞാൽ ആ കുഞ്ഞിനെ പിടിച്ചിട്ട് അവൻ അടിക്കും. അതുകൊണ്ട് ഞാൻ നാളെ അങ്ങ് പോവാം മോളെ. അമ്മയ്ക്ക് ഈ പേപ്പർ ഒന്നും കണ്ടാൽ തിരിച്ചറിയത്തില്ല. ആ അമ്മയാണെങ്കിൽ പഠിച്ചിട്ടും ഒന്നും ഇല്ലാത്തേ. അമ്മ അങ്ങ് നാളെ പോയേ.